ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. ഇതുവരെ ചെയ്യാത്ത ഒരു വീഡിയോ. കുറച്ച് സ്പെഷ്യൽ മോഡൽ ഐറ്റംസ് നമുക്ക് സ്റ്റോക്ക് വന്നു. വളരെ കുറച്ച് വന്നിട്ടുള്ളൂ. ട്രൈപ്ലൈ എന്ന് പറയാം. ട്രൈപ്ലൈയുടെ ഇത് ത്രീ ലെയറാണ്. ത്രീ ലെയറാണ് സ്റ്റീൽ വരുന്നത്. ഭയങ്കര ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ട്രൈപ്ലൈ വന്നിട്ട് ത്രീ ലെയർ സ്റ്റീൽ. അതായത് ഈ ഹാൻഡിലൊന്നും ചൂട് പിടിക്കില്ല. ഇവിടെയൊക്കെ നമുക്ക് പിടിച്ചിട്ട് പാചകം ചെയ്യാൻ പറ്റാവുന്ന ഒരു പീസ്. ഇതൊരെണ്ണത്തിന് നല്ല വലിപ്പമുള്ളതാണ്. ഇത് ചെറുതല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റീലിന്റെ ത്രീ ലെയർ സ്റ്റീൽ, അതായത് ഒറിജിനൽ സ്റ്റീല് ത്രീ ലെയർ. ഇതൊക്കെ ഒരു പീസിന് നമ്മൾ ഷോപ്പ് പോയി കഴിഞ്ഞാൽ 3500 രൂപ കൊടുക്കേണ്ടി വരും. അത്രയും ക്വാളിറ്റി ഉള്ള നല്ല സാധനം, നല്ല പ്രൊഡക്റ്റ്. അപ്പൊ ഇത് ഒരെണ്ണം, കുക്ക് വെയർ ഇതൊരെണ്ണം. പിന്നെ നമുക്ക് നമുക്ക് കറികളൊക്കെ നമുക്ക് മറ്റേ ബീഫ്, ചിക്കൻ ഇതൊക്കെ വെക്കാൻ പറ്റാവുന്ന നല്ല, ഇതും ത്രീ ലെയർ ആണ് വരുന്നത്. പെട്ടെന്ന് ഇവിടെ ഹാൻഡിലൊന്നും അധികം ചൂട് വരാത്ത മോഡല്, നല്ല ക്വാളിറ്റി ഉള്ള, നല്ല വെയിറ്റ് ഉള്ള, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതും ഇതുപോലെ ഞാൻ പറഞ്ഞ മാതിരി ഒരു 2500 3000 രൂപയ്ക്ക് റേറ്റ് വരും. അത്രയും ക്വാളിറ്റി ഉണ്ട്, അത്രയും നല്ല ബ്രാൻഡുമാണ്. സ്റ്റീല്, ത്രീ ലെയർ സ്റ്റീല്. അപ്പൊ അതും അങ്ങനെ രണ്ട് പീസായി. പിന്നെ അതുപോലെ തന്നെ സോസ് പാൻ. സോസ് പാനും നല്ല ഈ ത്രീ ലെയർ വരുന്ന, ഹാൻഡിലുമ്മലൊന്നും ചൂട് വരാത്ത മോഡല് സോസ് പാൻ. നല്ല ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം വലിപ്പമുള്ള ത്രീ ലെയർ വരുന്ന സ്റ്റീല്. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അത് നിങ്ങൾ ഇത് നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അത് ഒന്ന്, രണ്ട്, മൂന്നായി. അതുപോലെ ഒരു നാല് ലിറ്ററിന്റെ ഒരു കാസറോൾ, 4 ലിറ്ററിന്റെ സ്റ്റീലിന്റെ ഒരു കാസറോൾ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈയുടെ 2 ലിറ്ററിന്റെ ബട്ടർഫ്ലൈയുടെ ഒരു കുക്കർ, സ്റ്റീൽ, ഫുൾ സ്റ്റീല്, നല്ല അടിപൊളി കുക്കർ ബട്ടർഫ്ലൈയുടെ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു റൈസ് കുക്കർ, ഒരു 1 കെജിയുടെ ഒരു റൈസ് കുക്കർ ഒരെണ്ണം. 1 കെജിയുടെ റൈസ് കുക്കർ ഒരെണ്ണം. ഇത് പാത്രം ഇതിൽ വെക്കാനുള്ളതാണ്, ഇത് മൂടാനുള്ളതാണ്. അപ്പോ നമുക്ക് എല്ലാം കൂടെ എങ്ങനെ പോയാലും വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു 10-10,000 രൂപ എന്തായാലും വരും. 10,000 രൂപ. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ്. നമ്മളെ ഓഫർ പ്രൈസ്, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 5500 രൂപ. അപ്പോൾ നല്ല ഓഫറാണ്. നമ്മളെ കയ്യിൽ ഈ പ്രൊഡക്റ്റുകളൊന്നും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്ര വലിപ്പമുള്ള പിന്നെ കുക്ക് വെയറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വന്നാണ്, ഇന്ന് വന്നാണ്. അപ്പോൾ ആരെ ആവശ്യക്കാരെ വിളിച്ചോളൂ. Snehadeepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.